അതേസമയം ഉത്തരേന്ത്യൻ രാഷ്ട്രീയ ഭൂമികയിൽ ഒരു നിസ്സംഗതയും നിശബ്ദതയും ഒക്കെ ബാധിച്ചിട്ടുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പൊതുവെയും പറയുന്നുണ്ട്. നാനൂറ് എന്നുള്ള ബി ജെ പിയുടെ പ്രതീക്ഷ അതിനെന്തെങ്കിലും മങ്ങലേറ്റിട്ടുണ്ടോ? ഇരുപത്തൊന്ന് സംസ്ഥാനങ്ങളുടെ വിധിയെഴുത്ത് കഴിയുമ്പോൾ ആശങ്കയാണോ ബി ജെ പിക്കുള്ളത്?
നോക്കൂ, ഞങ്ങൾക്ക് ഒരാശങ്കയുമില്ല. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഈ കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളെ സംബന്ധിച്ചോ ഞങ്ങൾക്ക് ആശയില്ല. കൂടുതൽ വർദ്ധിത വീര്യമായിട്ടുള്ള ആത്മവിശ്വാസത്തോടെയാണ് ഭാരതീയ ജനതാ പാർട്ടിയും അതിൻ്റെ നേതാക്കളും പ്രവർത്തകരും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ, പ്രത്യേകിച്ച് വരാനിരിക്കുന്ന ഘട്ടങ്ങളെ ഫേസ് ചെയ്യുന്നതും. അതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ശ്രീ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ രാഷ്ട്രീയപരമായ ആരോപണങ്ങളും പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വാസങ്ങളുമാണ്. ഈ പറഞ്ഞതുപോലെ ജൂൺ നാലിന് അദ്ദേഹം പറയുന്നതനുസരിച്ചാണെങ്കിൽ സ്വാഭാവികമായിട്ട് എന്താ പറയുക, വർദ്ധിത വീര്യത്തോടുകൂടി പ്രതിപക്ഷ നേതൃസ്ഥാനം വഹിക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ചേർന്ന് മറ്റൊരു സർക്കാർ രൂപീകരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അപ്പോഴും ആരാണ് പ്രധാനമന്ത്രി എന്ന് പറയുന്നില്ല. ഞങ്ങളെന്തായാലും ഒരു പ്രധാനമന്ത്രിയെ ഉയർത്തിക്കാട്ടിയിട്ടാണ് രാജ്യത്തെ ജനങ്ങളെ അഭിമുഖീകരിച്ചതും ഈ പറഞ്ഞതുപോലെ മൂന്ന് ഘട്ടവും ഇനിയുള്ള ഘട്ടങ്ങളിൽ ഞങ്ങൾ ജനങ്ങളെ കാണുന്നതും അത് വെച്ചിട്ട് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. മറ്റൊന്ന്, ബി ജെ പിക്ക് എന്തോ വലിയ തിരിച്ചടി നേരിടാൻ പോകുന്നു, ബി ജെ പി പിന്തള്ളപ്പെടുന്നു, അമിത ആത്മവിശ്വാസത്തിലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. ഒന്നുമല്ല, ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഞങ്ങൾക്കറിയാം, ഇത്തവണ ചരിത്രത്തിൽ ആദ്യമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രതിനിധികൾ, അതുപോലെ ലോക്സഭാ എം പിമാർ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് യാതൊരു എന്താ പറയുക അവിതർക്കിതമായ ഒരു വിഷയമാണ് ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച്. എന്തുകൊണ്ട് ഞങ്ങൾക്കിത് പറയാൻ സാധിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ മുൻകാലങ്ങളിലും ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന്, ഞങ്ങളുടെ പ്രവർത്തന പാരമ്പര്യത്തിൽ നിന്ന് ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ വളരെ കാലേക്കൂട്ടി ജനങ്ങളോട് പറഞ്ഞു തന്നെയാണ് അഭിമുഖീകരിക്കുന്നത്. ശ്രീ അടൽ ബിഹാരി വാജ്പേയി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഒരു നാൾ ഈ ഈ പറയുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന ഞങ്ങൾ ഇന്ത്യ ഭരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ട്രഷറി ബ്രാഞ്ചിൽ നിന്നിരുന്ന് കോൺഗ്രസും അതുപോലെ തന്നെ അന്ന് ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിനോട് ഒരു പരിധിവരെ ചേർന്ന് നിന്നുകൊണ്ട് ഇടതുപക്ഷവും അതിനെ കളിയാക്കി പുച്ഛിച്ച് തള്ളുകയാണ് ഉണ്ടായത്. ഞങ്ങൾ അധികാരത്തിൽ വന്നു, തൊണ്ണൂറ്റാറിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നു, തൊണ്ണൂറ്റെട്ടിൽ ഞങ്ങൾ അധികാരത്തിൽ വന്നു. അതിനുശേഷം ഒരു ചെറിയ കാലയളവിൽ ഞങ്ങൾ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. ആ മാറി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ ഞങ്ങൾ ജനങ്ങളുടെ ഇടയിൽ തന്നെയാണ് പ്രവർത്തിച്ചത്. ഞങ്ങൾ ഇന്ന് കാണുന്ന ഭാരതീയ ജനതാ പാർട്ടി ഇന്ന് കാണുന്ന നിലയിലെത്തത് രണ്ടിൽ നിന്നാണ് മുന്നൂറ്റി മൂന്നിലേക്ക് എത്തിയത് എന്നുള്ളത്. അല്ലാതെ സി പി എമ്മിനെ പോലെ ഉപ്പ് വെച്ച കലം പോലെ ചെറുതായി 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 ഇന്ന് ഈ പറയുന്ന കനലൊരു തരിയായി കേരളത്തിൽ അവശേഷിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്നത്. നോക്കൂ, ഞങ്ങൾ ഈ രാജ്യത്തെ സമഗ്രമായ വികസനവും ലക്ഷ്യം വെച്ചുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷങ്ങളായി ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദി സർക്കാർ നിർവഹിച്ച കാര്യങ്ങളുടെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ടാണ് ജനങ്ങളെ ഞങ്ങൾ നേരിട ജനങ്ങളെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആ ജനങ്ങൾക്കറിയാം, കാര്യം കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ ജീവിതത്തിലുണ്ടായ മേന്മകൾ എന്തൊക്കെയാണ് എന്ന് ആ ജനങ്ങൾക്കറിയാം. ആ ജനങ്ങളാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നത്. പിന്നെ സ്വാഭാവികമായി ബഹുമാന്യനായ കുഞ്ഞിക്കണ്ണൻ പറഞ്ഞ ചില രാഷ്ട്രീയ ആരോപണങ്ങൾ അതിൽ മറുപടി പറഞ്ഞു പോവാതിരിക്കുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് നോക്കൂ, ബി ജെ പി എന്തോ വലിയ രീതിയിൽ മുസ്ലിം വിരുദ്ധത പറയുന്നു, അല്ലെങ്കിൽ വലിയ രീതിയിൽ മുസ്ലിങ്ങളെ അന്യവൽക്കരിക്കുന്നു എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത്. നോക്കൂ, ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നു. പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ ആകെ ഗുണഭോക്താക്കളിൽ ഏകദേശം നാല് കോടി നാല് പോയിന്റ് രണ്ട് കോടി ഗുണഭോക്താക്കളുണ്ട് ഭാരതത്തിലുടനീളം പ്രധാനമന്ത്രി ആവാസ് യോജനയ്ക്ക്. അതിൽ മുപ്പത്തിയൊന്ന് ശതമാനം ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളാണ്. അതിൽ തന്നെ ബഹുഭൂരിപക്ഷവും ഈ രാജ്യത്തെ മുസ്ലിങ്ങളാണ് എന്ന് നാം മറന്നു പോകരുത്. അതുപോലെ തന്നെ ആയുഷ്മാൻ ഭാരത് പദ്ധതി നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഗുണഭോക്താക്കളിൽ മുപ്പത്തിമൂന്ന് ശതമാനം ന്യൂനപക്ഷങ്ങളാണ്. അതിൽ തന്നെ ബഹുഭൂരിപക്ഷവും ഈ രാജ്യത്തെ മുസ്ലിങ്ങളാണ്, മുസ്ലിം മതവിശ്വാസികളാണ്. കിസ് പി എം കിസാൻ സമ്മാൻ നിധി, അതിൽ മുപ്പത്തിനാല് ശതമാനം ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളാണ് അതിൻ്റെ ഗുണഭോക്താക്കളിൽ. അതിലും ബഹുഭൂരിപക്ഷവും ആ ഗുണഭോക്താക്കളിൽ മുസ്ലിങ്ങളാണ് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. എന്തിനേറെ പറയുന്നു, പി എം മുദ്രാ യോജന, ഈ പറയുന്ന പി എം മുദ്രാ യോജനയിൽ മുപ്പത്തേഴ് ശതമാനം ഗുണഭോക്താക്കൾ ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളാണ്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അതിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിങ്ങളാണ്. നോക്കൂ, ഈ രാജ്യത്തെ ജനങ്ങളെ വോട്ടിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങളെ വിഭജിക്കുന്നത് ഇടതുപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസുമാണ് എന്നുള്ളത് കഴിഞ്ഞ അറുപത് എഴുപത് കൊല്ലത്തെ ഈ രാജ്യത്തിൻ്റെ ചരിത്രം പരിശോധിക്കുന്ന ഏതൊരു മനുഷ്യനും വളരെ കൃത്യമായി അറിയാൻ സാധിക്കും. ഈ വിഭജനത്തിൻ്റെ അല്ലെങ്കിൽ വർഗീയതയുടെ വിഷം പാകുന്നത് നമ്മൾ വളരെ കൃത്യമായി ഈ കഴിഞ്ഞുപോയ വടകര തെരഞ്ഞെടുപ്പിൽ, കേരളത്തിലെ വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. എപ്രകാരമാണ് ഇടതുപക്ഷവും കോൺഗ്രസും തരാതരം അവർക്ക് വേണ്ട രീതിയിൽ വർഗീയതയെ അവിടെ ഉപയോഗിച്ചത് എന്ന് കേരളത്തിലെ ഏതൊരു സാധാരണക്കാരനും കണ്ട കാര്യമാണ്. സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ അതിലൊരു നിഷ്പക്ഷത അല്ലെങ്കിൽ അവരതിൽ മൗനം പാലിച്ചു. കാര്യം അവർക്ക് അവരുടേതായ താല്പര്യങ്ങളുള്ളത് കൊണ്ട് അവർ മൗനം പാലിച്ചു. പക്ഷേ സി പി എമ്മും കോൺഗ്രസും ലീഗുമൊക്കെ ഇന്ന് അവിടെ എന്താ ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അവരുടെ വർഗീയതയുടെ മുണ മുറിവുണക്കാനായി അവർ പെടാപ്പാട് പെടുകയാണ്. നമുക്ക് ബി ജെ പിക്ക് ഭാരതത്തിൽ അധികാരത്തിൽ വരാനായിട്ട് ഈ പറയുന്ന ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തെ പ്രീണിപ്പിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി എന്തെങ്കിലും പ്രത്യേക പദവികൾ വാഗ്ദാനം ചെയ്യുകയോ ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ച് ഭാരതത്തിലുള്ള നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളും ഈ ഭാരതത്തിലെ പൗരന്മാരാണ്. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടിയാണ് ഈ സർക്കാർ നിലകൊള്ളുന്നതും. ആ സർക്കാരിൻ്റെ തലപ്പത്തിരിക്കുന്ന പ്രധാനമന്ത്രിയെ വീണ്ടും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഇന്ത്യയിലെ ജനങ്ങളെ നേരിടുന്നത്. അപ്പോൾ ഞങ്ങളുടെ കാര്യത്തിൽ വളരെ കൃത്യമാണ് ബി ജെ പി മുന്നോട്ട് വെക്കുന്ന കഴിഞ്ഞ പത്ത് വർഷത്തെ ഞങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ടും ഇനി ഞങ്ങൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഞങ്ങൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളെ അഭിമുഖീകരിക്കുന്നത്. ജനങ്ങൾ വളരെ കൃത്യമായി അവർക്ക് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങൾ എന്താണ് എന്ന ബോധ്യത്തോടെ അവർ പോളിംഗ് ബൂത്തിലേക്ക് എത്തുകയും ബി ജെ പിക്ക് അനുകൂലമായി അവരുടെ സമ്മതിദായം രേഖപ്പെടുത്തുകയും ചെയ്യും. അത് ജൂൺ നാലിന് നമുക്ക് വീണ്ടും ഇത്തരത്തിലൊരു ചർച്ചയിലിരുന്നു കൊണ്ട് തന്നെ ബി ജെ പിയുടെ ഈ പറയുന്ന വൻപിച്ച ഭൂരിപക്ഷത്തിൽ എന്തുകൊണ്ട് ബി ജെ പി വിജയിച്ചു എന്ന് അന്ന് വേറൊരു വ്യാഖ്യാനവുമായിട്ടായിരിക്കും സ്വാഭാവികമായും ശ്രീ കുഞ്ഞിക്കണ്ണനും കോൺഗ്രസുമൊക്കെ വരുന്നത്. നമുക്കത് ചർച്ച ചെയ്യാനുള്ള ഭാഗ്യം നാലാം തീയതി ഉണ്ടാകും.
വ്യക്തമാണ്. ശ്രീ.